ആരും ഇല്ല. അയ്യോ, ഞാൻ ഒറ്റയ്ക്കായേ. ഒരു പൂച്ചക്കുഞ്ഞെങ്കിലും വരുമോ? ആരും ഇല്ല കേട്ടോ. ഞാൻ പാവം. 4 മണിക്ക് വരുന്നതാണ്. ഞാൻ 9 മിനിറ്റ് താമസിച്ച്, എന്നിട്ട് പോലും ആരും ഇല്ലല്ലോടെ. അല്ല, ഇത് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരൊന്നും കണ്ടില്ല കേട്ടോ. അവരാരും വീഡിയോ കണ്ടില്ലെന്ന് തോന്നുന്നു. ഒരു 2 മിനിറ്റ് നോക്കാം, ആരെങ്കിലും വരുവാന്നേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാം. ആരോ വന്നു. അയ്യോ, ആരോ വന്നു, ആരാണെന്നറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാട്ടോ live വരുന്നേ. എൻ്റെ പൊന്നേ, ആരാ? ഹായ് ഡിയർ, സുഖമാണോ? ശരണ്യ ഹായ്. ചേച്ചിയാണെന്നൊന്നും അറിയത്തില്ല. ആ, ഈ പുള്ളിക്കാരി എനിക്ക് സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്നേ. ആകെ ഒരാളേ ഉള്ളൂ. എൻ്റെ പൊന്നേ, ആരേലും വരും, വരാതിരിക്കൂല, വരും. നമുക്ക് നോക്കാം നോക്കാം, 2-3 മിനിറ്റ് നോക്കാം അല്ലേ? ഹായ് ചേച്ചി, എന്തുണ്ട് വിശേഷം? ചേച്ചിയാന്ന് തോന്നുന്നു, അറിയത്തില്ല. സുഖമാണോ? ആരോ ഒരാളിവിടെ വന്ന് എനിക്ക് ചിരി വരുന്നു. വയനാടൻ വയനാടൻ മാക്കറിയോ? അയ്യോ ദൈവമേ, ദൈവത്തിന് മാക്കറിയാണെന്ന്. ചായ. Hi, hello. ഞാൻ ആദ്യമായിട്ടാണ് live വരുന്നത്, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല കേട്ടോ. സത്യത്തിൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരണേ. എൻ്റെ പുത്രൻ അങ്ങോട്ടൊക്കെ നടക്കുന്ന ദൈവമേ. അതുല്യ രാധാകൃഷ്ണൻ ഹായ്, എന്തുകൊണ്ട് വിശേഷം നിങ്ങൾക്ക്? പിന്നെ ഇന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ, ഞാൻ ചുമ്മാ വന്നതാ. കുഞ്ഞു മോൻ എന്തിയേ? മോൻ നോണ്ട് അവിടെ നിന്ന് കളിക്കുന്നത്. ഞാൻ അവനെ ഒന്ന് റെഡിയാക്കാനാ 9 മിനിറ്റ് താമസിച്ചത്, എന്നിട്ട് പോലും അയാൾ വരുന്നില്ല. അയാൾ അവിടെ എല്ലാം ചാടി കളിച്ചുകൊണ്ടിരിക്കുക. Gaming with Suttu hi. Suttu ഞങ്ങളുടെ സുട്ടു ആണോ? ഞങ്ങൾക്കുണ്ടൊരു സുട്ടു കേട്ടോ, ഞാൻ വിചാരിച്ചിനി അവനാന്നോ. സുഖമാണോ? സുഖമാണല്ലോ. അവിടെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? വൈകിട്ട് ചായയൊക്കെ കുടിച്ചോ? പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങൾ? എടാ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ആകെ 8 പേരേ ഉള്ളൂ. ഞാൻ 8 പേരോട് ഞാൻ അഭിപ്രായം ചോദിക്കാം. ആ സുട്ടു അല്ല, ഇത് വേറെ സുട്ടു ആണോ? ആണോ? ഞങ്ങൾക്കും ഉണ്ട്, ഒന്നല്ല 2 സുട്ടുമുണ്ട്. മെസ്സേജ് അയച്ചു വാട്സപ്പിൽ.
അവൻ്റെ കാര്യം പറച്ചിൽ കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പുറത്ത് നിന്ന് കാര്യം പറയുക. ആഹാ, ആന്നോ? ആ ചേച്ചിയല്ലേ? ചേച്ചി, ഞാൻ അത് എനിക്ക് നമ്മൾ പ്രായം അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും ചേച്ചിന്ന് വിളിക്കുമ്പോൾ ചിലർ എന്നെ കാണുമ്പം നല്ല ഏജ് തോന്നുമല്ലോ. ഇപ്പൊ മൂന്ന്, ആ അത് തന്നെ, ഇപ്പൊ മൂന്നായി, മൂന്ന് സുട്ടുക്കളായി. രണ്ടുപേരും നമ്മുടെ ബന്ധുക്കാർ തന്നെ കേട്ടോ. ഫുഡ് കഴിച്ചോ? പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയടേ. ഞാൻ സത്യത്തിൽ എന്തോത്തിനാ ലൈവ് വന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ചുമ്മാ വിചാരിച്ചു വെറുതെ ഇരുന്നേ ഇല്ലയോ ലൈവ് ഇടാന്ന്. ഞാൻ 2 ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൈവ് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം പിന്നെ എന്താണ് ഇന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ, നമ്മുടെ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട്. ഇന്ന് വേണേൽ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ടുള്ള ലൈവാന്ന് വേണമെങ്കിൽ വിചാരിക്കാം കേട്ടോ. ചേച്ചി ഫുഡ് കഴിച്ചു. പിന്നെ അതൊക്കെ കറക്റ്റ് സമയത്ത് കിടക്കും. ഫുഡൊക്കെ കറക്റ്റായിട്ട് ഞാൻ പെർഫെക്റ്റാ ഫുഡ് കഴിക്കുന്നത്. രാജേഷ് ഹായ്. രാജേഷ് അണ്ണാ എപ്പോഴും വന്ന് കമൻറ്റ് ഇടുന്ന പുള്ളിയാട്ടോ. സുനിൽ സുനി hi hello. ഇവരെയൊക്കെ എനിക്ക് ഭയങ്കര പരിചയം. പിന്നെ VJ John എന്നൊക്കെ പറയുന്ന പുള്ളിയുണ്ട്, അവരൊക്കെ ഭയങ്കര പരിചയം. അവരെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എപ്പോഴും കമൻറ്റ് ഇടും, അതുകൊണ്ട് എനിക്ക് അവരെല്ലാം അറിയാം. വയനാടൻ മാക്രീസ്, മാക്രീസ് തന്നെയല്ലേ? ഹായ്. കുറച്ച് നേരം കൊണ്ട് ഹായ് ഇടുന്നു, വേറെ ഒന്നും പറയുന്നില്ലല്ലോ. മീൻകറി ഉണ്ടോ? ആ മീൻകറി ഉണ്ടായിരുന്നടാ. ഞാൻ സത്യത്തിൽ ചോറ് കഴിച്ചില്ല, ഞാൻ ദോശ കഴിച്ചു. ദോശ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ അത് മതി. ശരണ്യേശൻ, ഞാൻ ഹസ്ബൻഡിനോട് പറയും ഇയാൾ പാവമെന്ന്. ഞാൻ അത്ര പാവമൊന്നുമല്ല. അല്ല, ഇച്ചിരിയൊക്കെ ഭയങ്കരമായാലേ ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ തലയ്ക്കേറുന്ന ഫുട്ബോൾ കളി, ഫുട്ബോൾ. Thanks ചേച്ചി. ചേച്ചിയുടെ സ്ഥലം എവിടാ? ശരണ്യ ചേച്ചിയുടെ അവിടെ എന്ത്, ചേച്ചിയുടെ വീട് എവിടാ? അവിടെ എന്താണ് വിശേഷം? ഇവിടെ ഉത്സവമായിരുന്നു കേട്ടോ. ഞാൻ ഉത്സവത്തിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, കാണാൻ മറക്കല്ലേ. അടിപൊളിയായിരുന്നെന്ന് വെച്ചാൽ സൂപ്പർ ഉത്സവമായിരുന്നു. നിങ്ങൾ എന്തായാലും കാണാൻ, പിന്നെ നാളെ മറ്റന്നാളും കൊണ്ടൊക്കെ ഇടും. പിന്നെ ആദ്യത്തെ വീഡിയോയ്ക്ക് വലിയ ക്വാളിറ്റി കാണത്തില്ല, സാധാ ക്വാളിറ്റി ആണ്. പക്ഷേ രണ്ടാമത്തെ വീഡിയോയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. കാരണം നമ്മുടെ ഒരു അണ്ണനുണ്ട്, ക്യാമറമാനാണേ. അന്നേരം ആ പുള്ളിക്കാരൻ വീഡിയോ എടുത്ത് ഞാനിങ്ങോട്ട് കോപ്പി ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ വീട് എവിടെ? എൻ്റെ വീട് പത്തനാപുരം കൊല്ലം പത്തനാപുരം. പത്തനംതിട്ടയും കൊല്ലം അടുത്തടുത്ത് കിടക്കും. അങ്ങനെ അതേ വയനാടൻ മക്രീസ് തന്നെയാണ്. ഇത് എൻ്റെ വേറെ ചാനലാണോ? ആഹാ, രണ്ട് ചാനലുണ്ടോ?
വർക്കിംഗ് ആ വർക്കുണ്ടായിരുന്നോ? അയ്യോ, വർക്കിന്റെ ഇടയിലാണോ? ആണോ? ആ അയ്യോ, thanks കേട്ടോ. വർക്കിന്റെ ഇടയിലായിട്ട് എന്റെ വീഡിയോ കണ്ടപ്പോൾ കയറി വന്നല്ലോ, പാവം. ചായ ഇന്ന് കേക്ക് ഉണ്ടാക്കിയില്ല. അയ്യോ ഉണ്ട്, ഒരു കേക്കിന്റെ ഓർഡർ ഉണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഒരു കേക്കിന് ഞാനൊന്ന് പരീക്ഷണം നടത്തി ഇപ്പോൾ പാളിയിട്ടിരിക്കുക. അന്നേരം ഇനി അടുത്ത കേക്കിന് ഞാൻ വിചാരിച്ചു രാത്രി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം നാളെ വാലന്റൈൻസ് ഡേ അല്ലേ, ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. വിച്ചു എന്ത് ചെയ്യും? വിച്ചു തോണ്ട് അവിടെ നിൽക്കുന്നു. ഞാൻ പിന്നെ അവനെ കാണിക്കാത്ത അവൻ ഷഡ്ഡി ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ, ആ തിരുവനന്തപുരം ആറ്റിങ്ങൽ. ഇനിയിപ്പോൾ ആറ്റിങ്ങൽ പൊങ്കാലയൊക്കെ ആയിരിക്കുമല്ലോ. ചിലപ്പം ഞങ്ങൾ വരും, വരുവാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അവന് സുഖമാണോ? അയ്യോ അവന് സുഖമാണെന്ന് വെച്ചാൽ ആണ് കേട്ടോ, ചുമയാ കേട്ടോ, ഭയങ്കര ചുമയാ പുള്ളിക്കാരന്. ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ എന്നതാന്നോ? ഞാനെന്ത് ഉള്ളിയാന്നോ? ഊളയാ. ഞാനെന്ത് ഊളയാ? ഞാൻ എന്തോ അങ്ങനെ പറഞ്ഞേ. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, എനിക്കങ്ങനെ ഒരു ശീലമില്ല, ചായ ഒന്നും കുടിക്കുന്ന ശീലമൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴും കാണാം കുടിക്കും. Kulathingal vlog, hi hi. Mannadi ഉള്ളയാന്നോ? മണ്ണടിയിലാന്നോ വീട്? ആഹാ, ആ സ്ഥലം ഞാൻ കേട്ടിട്ടുള്ളൂ, അറിയത്തില്ല കേട്ടോ. ഓക്കെ ബൈ. ശരി അണ്ണാ, ശരി രാജേഷണ്ണ, ടാറ്റാ. സ്ഥലം ഏനാത്താണോ? ആ എനിക്കറിയാം ഏനാത്തൊക്കെ, ഞാൻ വന്നിട്ടുണ്ട്. Priya Sobhith, hi hi, hello. എൻ്റെ പൊന്നോ, സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ live വരുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടുത്തൊന്നുമില്ല. രാജേഷണ്ണൻ പോയി, പാവം, അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാരാട്ടോ. എന്നാലും എന്തുവായാലും നിങ്ങൾ വന്നവർക്കെല്ലാം 10-18 പേര് വന്ന് എന്തായാലും thanks കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ എന്തായാലും ഇടുന്ന വീഡിയോകളൊക്കെ കാണാൻ മറക്കല്ലേ. നമ്മളൊക്കെ ഒരു സാധാരണ വീട്ടിലെ ആൾക്കാരാണ്, അന്നേരം നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ live. ഇതുകൊണ്ട് എന്താ ഞാൻ ഉദ്ദേശിച്ചത് എനിക്കെന്നെ അറിയത്തില്ല, ഞാൻ ചുമ്മാ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. എൻ്റെ സ്ഥലം ഏനാത്താണ്? അയ്യോ അതെന്തോ പറ്റി, ഡിലീറ്റ് ചെയ്തെന്തിനാ പ്രിയ? ആ എന്തോ വയനാടൻ ബക്രീസ് ഹായ്. എന്തോ ചായ ട്രിവാൻഡ്രം വരുമ്പോൾ പറയണേ, കാണാമല്ലോ. എൻ്റെ വീട് ശ്രീകാര്യത്താണ്. ആ ശ്രീകാര്യത്താണ് വീട്. ട്രിവാൻഡ്രം വരുവാണെങ്കിൽ പറയാം, നമ്മൾ ആറ്റിങ്ങൽ പൊങ്കാല ഇടാൻ വരുവാണെങ്കിൽ പറയാം. ഓർമ്മ കാണുമോന്നോ എനിക്ക് പിന്നെ കല്ലോ? അയ്യോ എൻ്റെ പുത്രൻ വായി കല്ലെടുത്തിട്ട്.
അയ്യോ, എനിക്ക് പ്രിയ കണ്ടാ അറിയാം. എനിക്ക് പേര് പ്രിയ എന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ഇനി അവളാന്നോന്ന് അറിയത്തില്ല. അല്ല, ശോഭിത് അതാരാന്ന് അറിയത്തില്ല. Life style hi. എൻ്റെ പുത്രൻ വായി കല്ലെടുത്തിട്ട് ഒരു മിനിറ്റ്. മോനെ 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 തുപ്പടാ. ഓ ശേ ഡാ. ഇപ്പം ചിലപ്പോഴൊരു ബഹളമൊക്കെ നിങ്ങൾ കേൾക്കും. ഞാനിത് സ്റ്റോപ്പ് ചെയ്യട്ടെ. എൻ്റെ വയനാട് ഇൻസ്റ്റാഗ്രാം കേറിയിട്ട് ഞാൻ എന്തായാലും മെസ്സേജ് അയക്കാം കേട്ടോ വയനാടൻ മാക്രിക്ക്. ഇന്ന് തന്നെ അയക്കാമേ. ഞാൻ എൻ്റെ മോൻ്റെ പുറകിനൊന്ന് പോയിട്ട് വരട്ടെ. അന്നേരം ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ രേഷ്മ കേട്ടോ.
അയ്യോ ചേട്ടത്തിയെ.
ഇതാണ്ട് അവൻ കല്ലെടുത്തിട്ടിട്ടുണ്ട്. ഞാനൊന്ന് പുറകിന് ഓടിയിട്ട് വരട്ടെ. എന്താ പ്രണവ് 6 ഹായ് ഹായ് ഹായ്.
ഓടിക്കോ ഓടിക്കോ.
എടാ ഞാൻ പോവാടേ എന്ന് വെച്ചാൽ എൻ്റെ പുത്രൻ കല്ലെടുത്ത് വായിട്ടില്ലെങ്കിൽ സമയം കിട്ടിയ ഇവൻ വായിലെടുത്ത് തിന്നും. ഞാൻ അടുത്ത വീഡിയോ കാണാമേ. ടാറ്റാ. ഇത് എങ്ങനെ ഓഫ് ചെയ്യുന്ന അറിയത്തില്ലല്ലോ. ഞാൻ എന്തായാലും പോവാണ്, വേറൊന്നും വിചാരിക്കില്ല. അടുത്ത ലൈവ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടാം. അന്നേരം നമുക്ക് നല്ലപോലെ സംസാരിക്കാമേ. എൻ്റെ പുത്രൻ സമ്മതിക്കത്തില്ല കേട്ടോ. മെസ്സേജ് ഞാൻ അയക്കാമേ. ഇത് എങ്ങനെയാടേ ഓഫ് ചെയ്യുന്നേ? ഷോ ദൈവമേ, എനിക്ക് ഓഫ് ചെയ്യാൻ അറിയത്തില്ലല്ലോ.